ഹായ്, ഹലോ, നമസ്കാരം. അപ്പം ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ട് തന്നെ ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു കേട്ടോ. പിന്നെ നോമ്പൊക്കെ എടുക്കുന്നവർ നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കമൻസിലൂടെ അറിയിക്കുക കേട്ടോ. നോമ്പ് നോമ്പൊക്കെ എങ്ങനെ പോകണമെന്നൊക്കെ ഉള്ളതൊക്കെ ഒന്ന് കമൻസിലൂടെ അറിയിക്കുക. എനിക്കിഷ്ടമാണ് കേട്ടോ എന്താ നോമ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടും പിന്നെ കാണാൻ വേണ്ടിയിട്ടും കേട്ടോ. യൂട്യൂബിൽ ഇങ്ങനെ എന്താ കാണാം ഓരോ വീഡിയോസൊക്കെ, ചിലരുടെയൊക്കെ വീഡിയോസിൽ ഇങ്ങനെ കാണാം നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ. അപ്പം ഞാനതൊക്കെ ഇങ്ങനെ കാണാറുണ്ട് കേട്ടോ. അപ്പോൾ നോമ്പൊക്കെ എങ്ങനെ പോകണമെന്നുള്ളതൊക്കെ ഒന്ന് കമൻസിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഉച്ച മുതൽക്കുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതിന് മുന്നേ ഞാൻ എന്താ ചായ കുടിക്കുകയാണ് കേട്ടോ. ചായ അല്ല, പുട്ട് കഴിക്കുകയാണ് കേട്ടോ. അത് രാവിലെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. പുട്ടും ചെറുപയർ കറിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വിശന്നപ്പോൾ ഞാനതെടുത്ത് കഴിച്ചതാണ്. എന്നിട്ടാണ് ഞാൻ പിന്നെ ഉപ്പേരി വയ്ക്കാനുള്ള കോവയ്ക്ക അരിഞ്ഞെടുക്കണേ കേട്ടോ. അപ്പോൾ അത് ഞാൻ ആദ്യം നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നാ അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കറി കറി വെക്കണില്ല കേട്ടോ. ഇന്നലത്തെ കറിയുണ്ട്. അപ്പോൾ ഇന്ന് കറിയൊന്നും വെക്കണ്ട, ചോറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്നും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോസൊക്കെ കാണുന്ന സമയത്ത് തന്നെ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുതേ. പിന്നെ നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുകയും വേണം കേട്ടോ. അപ്പോൾ കുറച്ച് സമയം കോവയ്ക്കൊക്കെ അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. പിന്നെ അത് അരിഞ്ഞെടുത്ത് അടുപ്പത്തേക്ക് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാവാനായിട്ടുണ്ട്. പിന്നെ കറി എന്താ തലേ ദിവസത്തെ കറിയാണ് കേട്ടോ, അതുണ്ട്. അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ രാത്രി കറി രാത്രി കറി വെച്ചാൽ മതി കേട്ടോ. തലേ ദിവസത്തെ കറിയൊക്കെ ഉണ്ടെങ്കിൽ ഉച്ചയ്ക്ക് മാത്രമേ ഉള്ളൂ എടുക്കാറുള്ളത്. അപ്പോൾ രാത്രിക്ക് ഇനി വേറെ കറി ഉണ്ടാക്കണം. അതെന്തായാലും ഇപ്പോഴൊന്നും ഉണ്ടാക്കില്ല കേട്ടോ. പിന്നെ ഞാൻ ഉപ്പേരി അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് എന്താ കോഴിമുട്ട ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. കുട്ടികൾക്ക് വേണ്ടിയിട്ടല്ല, എല്ലാവർക്കും വേണ്ടിയിട്ട് കോഴിമുട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. കോഴിമുട്ട ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, പക്ഷേ എന്താ കുട്ടികൾക്ക് കോഴിമുട്ട വേണ്ടി വരും കേട്ടോ. അപ്പം പിന്നെ എല്ലാവർക്കും പാടെ അങ്ങോട്ട് ഉണ്ടാക്കി. പൊന്നു എന്താ ഉപ്പേരിയും കറിയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ കഴിച്ചോളൂ കേട്ടോ. പക്ഷേ അനുമോൾക്ക് അങ്ങനെയല്ല, കോഴിമുട്ട എന്തെങ്കിലും വേണം കേട്ടോ. കോഴിമുട്ട അല്ലെങ്കിൽ കിഴങ്ങ് വറുത്തതോ, ഇത് രണ്ടും വേണം കേട്ടോ. അവൾ അധികം ഉപ്പേരിയൊന്നും അങ്ങനെ കഴിക്കില്ല കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ എന്തായാലും കോഴിമുട്ട ഏതായാലും എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ട് ഉണ്ടാക്കാമെന്ന് കരുതി. പിന്നെ ഞാൻ അതിലേക്ക് ചെറിയുള്ളി മാത്രമാണ് കേട്ടോ അരിഞ്ഞ് ചേർക്കണുള്ളൂ. എന്താ പച്ചമുളക് ചേർക്കണില്ല. അഥവാ അരിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതും കഴിക്കില്ല കേട്ടോ. അപ്പോൾ അത് കരുതിയിട്ട് പച്ചമുളകൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ചെറിയുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് ഇനി കോഴിമുട്ട ഇപ്പുറത്തെ അടുപ്പിൽ ഉണ്ടാക്കിയെടുക്കാമെന്ന് കരുതി. ഉപ്പേരി എന്തായാലും ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പിന്നെ ഏട്ടൻ കഴിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഒരു അച്ചാറ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മാങ്ങ അച്ചാറാണ് കേട്ടോ. അപ്പോൾ അത് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കോഴിമുട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്താ നിൽക്കുകയാണ് കേട്ടോ. ഉപ്പേരി സിമ്മിലാക്കി അങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. മൂന്ന് കോഴിമുട്ട ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ രണ്ടെണ്ണമാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് തോന്നി ഇനിയിപ്പോൾ ഒന്നും കൂടെ ഉള്ളു ബാക്കി അതിലുള്ളത്, അപ്പോൾ അതും കൂടെ എടുക്കാമെന്ന് കരുതി. പിന്നെ ഞാനത് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ലാന്നേ ഉള്ളൂ. ഒന്നും കൂടെ എടുത്ത് പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അതിൽ. അപ്പോൾ ഇനി കോഴിമുട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇപ്പുറത്ത് ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ദിവസങ്ങളൊക്കെ ആയിട്ട് പൂരത്തിൻ്റെ തിരക്ക് ആയിരുന്നു കേട്ടോ. ഇവിടുത്തെ പൂരം കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് മണ്ണാർക്കാട് പൂരമായി. അപ്പോൾ ആ പൂരം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് ഞാനിട്ട വീഡിയോ മണ്ണാർക്കാട് പൂരത്തിൻ്റെ ആയിരുന്നു. അപ്പോൾ അതും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം മണ്ണാർക്കാട് പൂരത്തിൻ്റെ തന്നെ മൂന്ന് പ്രാവശ്യമൊക്കെ ആയിട്ടോ വീഡിയോ വരുന്ന, മൂന്ന് വർഷമൊക്കെ ആയിട്ടോ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട് തന്നെ മൂന്ന് വർഷമൊക്കെ ആയി. അപ്പം മൂന്ന് പ്രാവശ്യം വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ മണ്ണാർക്കാട് പൂരത്തിൻ്റെ. അപ്പോൾ ആ ഒരു പൂരത്തിൻ്റെ തിരക്കും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ പൂരം തുടങ്ങണ ആ ഒരു ദിവസം മുതൽ അത് കഴിയണ വരെ രാത്രി ആയിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് പൂരത്തിന് പോകണം. അനുമോൾക്ക് കേട്ടോ, പ്രത്യേകിച്ച് അനുമോൾക്ക് എന്നും പൂരത്തിന് പോകണമെന്നായിരുന്നു കേട്ടോ. അവിടെ ആ കളിക്കുന്ന ആ ഓരോരോ യന്ത്രങ്ങളൊക്കെ ഇല്ലേ, അപ്പോൾ അത് കാരണം എന്നും എന്താ പൂരത്തിന് പോകണം എന്നുള്ള ഒരു ഇതുണ്ടാവാറുണ്ട് കേട്ടോ. എന്നാ ഇനി പോവാന്ന് ചോദിക്കും കേട്ടോ. ഒരു ദിവസം പോയി കഴിഞ്ഞാൽ പിന്നെ ചോദിക്കും ഇനി എന്നാ പോണേന്ന് ചോദിക്കും കേട്ടോ. നാളെ തന്നെ പോയാലോ എന്നിങ്ങനെ ചോദിച്ചും കൊണ്ട് നിൽക്കും കേട്ടോ. അപ്പോൾ അവൾക്ക് എന്താ അവർക്കിപ്പോൾ എന്താ അറിയുക, പൂരത്തിന് പോകണം, ആഘോഷിക്കണതൊക്കെ അല്ലേ. അപ്പോൾ അതിൽ ഓരോന്നിലും കയറാൻ തന്നെ നല്ല പൈസ വേണം കേട്ടോ. ആ ആ തോണിയിലൊക്കെ കയറാൻ ഒരാൾക്ക് തന്നെ നൂറ് രൂപയൊക്കെ ആവുന്നുണ്ട്. എന്തായാലും അവരധികം കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. വർഷത്തിലിപ്പോൾ ഒരിക്കലൊക്കെ ഉള്ളൂ ഈ ഒരു പൂരം കാര്യങ്ങളൊക്കെ വരിക. അപ്പോൾ കുട്ടികളധികം കൊണ്ടുപോയിട്ടുണ്ട്. ഞാനേ ഉള്ളൂ ഒരു തവണ പോയിട്ടുള്ളൂ കേട്ടോ. കുട്ടികളെ അധികം പോയിട്ടുണ്ട്. അങ്ങനെ ഉച്ചയ്ക്കുള്ള ഞങ്ങളുടെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ കോഴിമുട്ട ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം ആയപ്പം നല്ല മഴ കേട്ടോ. ഞാൻ ആ മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നില്ലേ മഴയുടെ. അപ്പോൾ ആ ഒരു ദിവസം പിന്നെ അത് കഴിഞ്ഞ് അതിൻ രണ്ട് ദിവസം കഴിഞ്ഞപ്പം, രണ്ട് ദിവസമല്ല ഒരു ദിവസം കഴിഞ്ഞപ്പോൾ വൈകുന്നേരം ചെറുതായിട്ടൊരു മഴ പെയ്തു. പിന്നെ ഞാൻ മഴയൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ കരുതിട്ടോ. പിന്നെ ഈ ഒരു ദിവസം നല്ല മഴ പെയ്തു കേട്ടോ.
അപ്പം മഴ പെയ്തപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇത് ഈ ഒരു മഴ എന്ന് പറയുന്ന ഒരു ഏഴ് മണി വരെയൊക്കെ പെയ്തിട്ടുണ്ട് കേട്ടോ. ഇടിയും ഉണ്ടായിരുന്നു ഈ ഒരു സമയത്തില്ല, അത് കഴിഞ്ഞിട്ട് പിന്നെ ഇടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ നമ്മുടെ പൂച്ചക്കുട്ടന്മാരൊക്കെ ഓരോരോ ഭാഗങ്ങളിലായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ, മഴയൊക്കെ പെയ്യണ കണ്ടിട്ട്. പെട്ടെന്നായിരുന്നു കേട്ടോ മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പുറത്ത് തുണികളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം മഴ പെയ്യുന്നുള്ള ഒരു ഇതും ഉണ്ടായിരുന്നില്ല കേട്ടോ. മഴ പെയ്യുന്നുള്ള ഒരു എന്താ മുന്നറിയിപ്പും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഇങ്ങനെ മക്ക എന്താ ആകെ ഇരുണ്ട് കൂടി അങ്ങനെയൊക്കെ വരില്ലേ, അപ്പോൾ അതൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് അങ്ങനെ മഴ പെയ്തു. അപ്പോൾ തുണികളൊക്കെ നനഞ്ഞു കേട്ടോ. പിന്നെ എങ്ങനെയൊക്കെ ഓടി ചെന്ന് അതൊക്കെ എടുത്ത് കൊണ്ടുവന്നു. പെട്ടെന്ന് മഴ പെയ്തു, പെട്ടെന്ന് അങ്ങോട്ട് നനഞ്ഞു കേട്ടോ. അപ്പോൾ കുറച്ച് തുണികളൊക്കെ കുറേശ്ശൊക്കെ നനഞ്ഞു. എന്താ പെട്ടെന്നൊന്നും എടുത്തു കൊണ്ടുവരാനൊന്നും പറ്റിയില്ല, അങ്ങനെ മഴ പെയ്തു. ഈ ഒരു മഴ കുറേ സമയം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇടി ഉണ്ടായിരുന്നു, കുറച്ച് സമയമൊന്നും കറണ്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അനുമോള് മഴയത്തേക്ക് ഇറങ്ങട്ടെ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ അതിനൊന്നും സമ്മതിച്ചില്ല. അപ്പോൾ അത് അവിടെ നിന്ന് നല്ല ഡാൻസ് കളിയിലാണ് കേട്ടോ. മഴ എന്ന് പറയുന്നത് ഇഷ്ടമുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഇവിടെയൊക്കെ മഴ പെയ്താൽ ബുദ്ധിമുട്ടാണ് കേട്ടോ. മഴക്കാലത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുട്ടികൾ സ്കൂളിലേക്ക് പോണ ആ ഒരു ടൈമിലൊക്കെ അല്ലേ മഴ തുടങ്ങണത്. അപ്പോൾ അവർക്ക് സ്കൂളിലേക്ക് പോകാനും എല്ലാം ബുദ്ധിമുട്ടാണ് കേട്ടോ. ഈ ഒരു വഴിയുടെ കാര്യം ആലോചിച്ചാൽ മാത്രം ബുദ്ധിമുട്ടാണ് കേട്ടോ. നമുക്ക് വഴി അങ്ങനെ അങ്കലവാടിയുടെ അങ്ങോട്ട് എത്തണം. ഒരുപാടില്ല അതല്ല പറയുന്നത്, പക്ഷേ എന്താ ഒരു കുന്നാവുകൊണ്ടേ അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വഴിയുടെ അങ്ങോട്ട് എത്തി റോട്ടിലേക്ക് എത്തണം കേട്ടോ, അപ്പോഴേ ഉള്ളൂ. അല്ലെങ്കിൽ വീട് നമ്മളെ വീടിൻ്റെ ഉമ്മറത്തേക്കൊക്കെ വണ്ടി വരിക എന്ന് പറയുന്നത് അതിന് വലിയ ഭാഗ്യമുള്ള കാര്യമാണ്. അപ്പോൾ മഴയൊക്കെ അവിടെ തകൃതിയായി പെയ്തും കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിന് പിന്നെ ഞാൻ അടുക്കളയ്ക്ക് വന്നു കേട്ടോ. അടുക്കളയിൽ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ച പാത്രങ്ങൾ അങ്ങനെ ഞാൻ വേസ്റ്റെല്ലാം കളഞ്ഞ് സിങ്കിലിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അതൊക്കെ കഴുകി വെക്കാനായിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ് കേട്ടോ. മഴ എന്തായാലും പെട്ടെന്നൊന്നും തോരില്ല എന്നുള്ള കാര്യം മനസ്സിലായി. അപ്പോൾ മോട്ടറൊക്കെ വേഗം ഇട്ടു. പിന്നെ കറണ്ടുള്ള സമയത്ത് ഈ പാത്രങ്ങളൊക്കെ വേഗം കണ്ട് കഴുകിയേക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കൗണ്ടർ ടോപ്പെല്ലാം തുടച്ച് വൃത്തിയാക്കി ഇടണം. അപ്പോൾ ഇനിയിപ്പോൾ ചോറൊന്നും കറി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വെക്കണ്ട. അല്ല, കറി വെക്കണം, ചോറൊന്നും വെക്കണ്ട കേട്ടോ. അപ്പോൾ ഇവിടെ എന്തായാലും വൃത്തിയാക്കി ഇടാമെന്ന് കരുതി കേട്ടോ. ഇപ്പോൾ ഇനിയിപ്പോൾ എന്താ മഴ പെയ്തത് കാരണം ഇടിയൊക്കെ ഉള്ളത് കാരണം കറണ്ട് പോകുന്നുള്ള കാര്യത്തിൽ വലിയ ഡൗട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാം ഞാൻ കഴുകി വെച്ച് വൃത്തിയാക്കിയിട്ടു കേട്ടോ. ശരിക്കും മഴക്കാലം വന്ന പോലെ തോന്നിട്ടോ മഴ പെയ്തപ്പോൾ. രാത്രി വരെ മഴ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് അടുക്കളയിൽ നിന്ന് വൃത്തിയാക്കിയിട്ടു കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് മറക്കരുതേ. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.